നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
കലാരംഗത്ത് നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ തീക്താനുഭവമാണ് ഭാസ്കര.
അതെനിക്കൊരു വാശിയായി. ആ നിമിഷം ഞാൻ പ്രഖ്യാപിച്ചു.
ഇതൊന്നും നമുക്ക് പുത്തരിയല്ലെന്ന് അവർക്ക് തോന്നണം, എന്നാലേ കുറച്ച് വില ഉണ്ടാവുള്ളൂ.
എനിക്കൊന്നും മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? മനസ്സിലായില്ല? മനസ്സിലായില്ലല്ലോ? ഇല്ല, മനസ്സിലാക്കി തരാം.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ആ അതെ, ഇതേ വകുപ്പിൽ തന്നെ വേറൊരു ലൈനുണ്ട്.
ഇതെന്തൊരു അത്ഭുതം!
അതൊക്കെ പോട്ടെ, ഏതാ ബ്രാൻഡ്? മറന്നു അല്ലേ?
അത് കണ്ണിന്റെ ഫീലിംഗാ, സന്തോഷാശ്രു.
നഗ്ഗി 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 നഗ്ഗി.
ഓരോരോ കഷ്ടപ്പാടുകളെ.
അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
ഇതാ ആമ്പളത്തരം, എനിക്ക് സന്തോഷമായി.
എങ്ങനെയുണ്ട് എന്റെ ട്രീറ്റ്മെന്റ്?
അയ്യോ മൊയിലാളി ആര്?
എന്തിനാടാ കൊന്നിട്ട്?
ആ കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നമ്മൾ പുറകോട്ട് പോകരുത്. അത് ശത്രുവിന്റെ ബലം കൂട്ടും. നമ്മളും ധൈര്യപൂർവ്വം നിന്ന് അവന്മാര് പതറും, പിന്മാറും.
പോകുന്നതിന് മുമ്പ് നിന്റെ ആ സ്വരമാതിരി അവസാനമായി എനിക്കൊന്ന് കേൾക്കണം.
എന്തിനാണ് കൊന്നിട്ട് ഇയാളുടെ മകളും നമ്മളെ പോലെ.